കുടുംബ പ്രേക്ഷകരുടെയും കുട്ടികളുടെയും ഒരുപോലെ ഇഷ്ട ബാലതാരമായിരുന്നു ഒരു കാലത്ത് ജീവൻ ഗോപാൽ. ഏഷ്യാനെറ്റിൽ തന്നെ അലാവുദ്ദീൻ അത്ഭുത വിളക്കിൽ ബാലതാരമായിട്ട് ജീംബൂംബ എന്ന കഥാപാത്രത്തെയായിരുന്നു ജീവൻ അഭിനയിച്ചിരുന്നത്. സോഷ്യൽ മീഡിയ ഒന്നുമില്ലാത്ത കാലത്തായിരുന്നു ഈ പരമ്പര ഇറങ്ങിയത്. ആ സമയത്തും ഈ പരമ്പര ഏറ്റവും കൂടുതൽ റേറ്റിംഗിൽ തന്നെ പൊയ്ക്കൊണ്ടിരുന്നു. ആ ഒരു പരമ്പരയിൽ നിന്നും ജീവൻ അഭിനയ രംഗത്തൊരു വലിയ ചുവടുറപ്പിക്കുകയും ചെയ്തു. അതിൽ നിന്നും സിനിമയിലേക്ക് എത്തുകയും ചെയ്തു. ദിലീപിൻ്റെ തന്നെ my boss എന്ന ചിത്രത്തിലെ ദിലീപിൻ്റെ സഹോദരിയുടെ മകനായിട്ടായിരുന്നു ജീവൻ അതിൽ അവതരിപ്പിച്ചിരുന്ന കോമഡി റോളും തൻ്റേതായ ശൈലിയിൽ അത് ഭംഗിയാക്കി ആ സിനിമയിൽ നല്ല ഒരു കഥാപാത്രത്തെ ജീവൻ അവതരിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷവും ഇപ്പോഴും ജീവൻ ചില പരമ്പരകളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത് ഏഷ്യാനെറ്റിൽ തന്നെ ഹാപ്പി കപ്പിൾസ് എന്ന പുതിയ പരമ്പരയിൽ പ്രധാന ഒരു കഥാപാത്രത്തെ ജീവൻ ചെയ്യുകയാണ്. ഹാപ്പി കപ്പിൾസ് എന്ന പരമ്പരയുടെ പ്രൊമോഷന് വേണ്ടി ബിഗ് ബോസ് സീസൺ സെവനിലെ ചലഞ്ചറായിട്ട് ജീവൻ എത്തുകയാണ്. ജീവൻ ബിഗ് ബോസിൽ എത്തുകയാണെങ്കിൽ ബിഗ് ബോസിൽ തന്നെ ചില മാറ്റങ്ങൾ സംഭവിക്കും. ബിഗ് ബോസ് സീസൺ സെവനിലെ മത്സരാർത്ഥിയായ അനുവിൻ്റെ പഴയ ബോയ് ഫ്രണ്ടാണ് ജീവൻ. ഇപ്പോൾ ഇവർ തമ്മിൽ പിണക്കത്തിലാണെന്നും ബിഗ് ബോസിൽ എത്തിയ സമയം അനു പറയുന്നുണ്ടായിരുന്നു, ഒരു പ്രണയ തകർച്ച കഴിഞ്ഞിട്ടാണ് താൻ എത്തിയതെന്നും അതിവിടെ വെളിപ്പെടുത്താൻ തനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നും ഒരുപാട് പ്രാവശ്യം ബിഗ് ബോസിൽ വെച്ച് അനു പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ജീവൻ വരികയാണെങ്കിൽ ബിഗ് ബോസിൽ തന്നെ പല മാറ്റങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവൻ നല്ല ഗെയിം ചേഞ്ചർ ആണെങ്കിൽ ബിഗ് ബോസിൽ തന്നെ നിലനിൽക്കാനും സാധ്യതയുണ്ട്. ബിഗ് ബോസ് സീസൺ സെവനിൽ ഗെയിം ചേഞ്ചറായിട്ട് ജീവൻ എത്തുകയാണെങ്കിൽ ബിഗ് ബോസിൽ എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് ടെലിവിഷൻ പ്രേക്ഷകരും.